ഇന്ന് നിങ്ങളുടെ സ്ഥാനാർത്ഥിയിൽ നമ്മോടൊപ്പം ചേരുന്നത് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് കോഴിപ്പാറ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന അശ്വതി മണികണ്ഠനാണ്. നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. അശ്വതി ഇവിടെ നിന്ന് മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്. എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ?
നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട് പ്രചരണമൊക്കെ. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ജയിക്കാൻ 100% പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. എന്തായാലും ഇപ്രാവശ്യം മൊത്തത്തിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. എൻ്റെ ഡിവിഷനിൽ ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ national congress നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജയിക്കും.
ഈ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു താല്പര്യം പണ്ട് മുതലേ ഉണ്ടായിരുന്നോ? എന്താണ് രാഷ്ട്രീയ പാരമ്പര്യം, അങ്ങനെ എന്തെങ്കിലും?
ഉണ്ട് ഉണ്ട്. കാരണം അച്ഛൻ മത്സരിച്ചിരുന്നു, അതുപോലെ തന്നെ അമ്മയും മത്സരിച്ചിട്ടുണ്ട്. രണ്ടുപേരും മത്സര രംഗത്ത് ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്. അപ്പം അത് കണ്ട് അച്ഛൻ്റെ ഇത് കണ്ടിട്ടാണ് കൂടുതലായിട്ട് ഇൻസ്പയർഡ് ആയെന്ന് തന്നെ പറയാം. ചെറുപ്പം മുതലേ, കുഞ്ഞുനാൾ മുതലേ പാട്ട് പരിപാടിക്ക് പോവും. അവിടെ ഈ പ്രെയർ പാടാൻ, അങ്ങനെ സോങ് പാടാനൊക്കെ വിളിക്കും. അങ്ങനെ പാടി എല്ലാ പരിപാടികൾക്കും മാക്സിമം ഞാൻ പോവാൻ ശ്രമിക്കാറുണ്ട്. ഒഴിവുണ്ടാകുമ്പോൾ, ക്ലാസ് ടൈം ആകുമ്പോൾ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. ഒഴിവുള്ള സമയത്തൊക്കെ മാക്സിമം അച്ഛൻ്റെ കൂടെ തന്നെ പാർട്ടിക്ക് വേണ്ടി പോവാറുണ്ട് കുഞ്ഞുനാൾ മുതൽ.
ഇപ്പോൾ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? വാർഡിലെ ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയൊക്കെയാണ്? എന്തൊക്കെ മാറ്റങ്ങളാണ് അശ്വതി വന്നാൽ നടപ്പിലാക്കണം എന്ന് വിചാരിക്കുന്നത്?
മാറ്റങ്ങൾ പറയുമ്പോൾ ഈ ജില്ലാ പഞ്ചായത്തിൽ കുറേ ഓരോ പഞ്ചായത്തുകളിലും ഓരോ ഭാഗങ്ങളിലും ഓരോ രീതിക്ക് ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരേണ്ടതായിട്ട് ഉണ്ട്. അത് നമ്മൾ നോക്കി മനസ്സിലാക്കിയിട്ട് തന്നെ അത് വേണ്ട രീതിക്ക് ചെയ്യും തന്നെയാണ് പറയാനുള്ളത്.
ഇത്രയും ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ എന്താണ് എല്ലാവരുടെയും അഭിപ്രായം? കുടുംബത്തിൽ നിന്ന് പിന്തുണയുണ്ടെന്നറിയാം. എന്താണ് ബാക്കി നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയൊക്കെ, ലോ കോളേജ് സ്റ്റുഡൻറ്റും കൂടെയാണ്, എന്താണ് കോളേജിൽ നിന്നൊക്കെയുള്ള ഒരു
എല്ലാവരെയും നല്ല ഹാപ്പി ആയിട്ടാണ് പറയുന്നത്. കാരണം ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി തന്നെ വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ പാർട്ടി ഒരു നമുക്ക് ഇത് തന്നു കഴിയുമ്പോൾ അത് നമ്മൾ 100% എഫേർട്ട് ഇട്ടിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അടുത്തുള്ളവരും കുടുംബക്കാരും എല്ലാവർക്കും ഫുൾ ഹാപ്പിയാണ്. കാരണം ആരും ഒന്നും കാരണം ഇത്രയും ചെറുപ്പത്തിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നീ ജയിക്കും, ഫുൾ കോൺഫിഡൻസ് ആണ് എല്ലാവരും തരുന്നത്.
ഈ മുതിർന്ന നേതാക്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്, അവർക്കും നല്ല ഹാപ്പിയാണ്. പുതുമുഖങ്ങൾ വരുന്നതിലൂടെ എല്ലാവർക്കും നല്ല താല്പര്യമുണ്ടായിരുന്നു. പിന്നെ ഈ ബാലമഞ്ചിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് കുറേ പേർക്ക് അറിയാം. അവരെല്ലാവരും ഹാപ്പിയായി തന്നെയാണ് നമുക്ക് റെസ്പോണ്ട് തരുന്നത്.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും അശ്വതി മണികണ്ഠന് നേരുന്നു. ക്യാമറാമാൻ അനിലിനൊപ്പം ദൃശ്യപ്രസാദ്, Jaihind news.